ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യയിലെ ഒരു I T company നയിക്കുന്ന ആദ്യ വനിത. ഫോർബ്സ് മാഗസിന്റെ ഹൺഡ്രഡ് മോസ്റ്റ് പവർഫുൾ വുമൺ പട്ടികയിൽ ഒന്നിലധികം തവണ ഇടം പിടിച്ച നാൽപ്പത്തിരണ്ടുകാരി. ഇന്ത്യയിലെ കോടികൾ മൂല്യമുള്ള കുടുംബ ബിസിനസ് നയിക്കുന്ന ആദ്യ പത്ത് പേരിൽ ഇടം പിടിച്ച ഒരേ ഒരു വനിത. പറഞ്ഞു വരുന്നത് കുടുംബ ബിസിനസ് നയിക്കുന്ന വനിതകളുടെ പട്ടികയിൽ മുന്നിലുള്ള റോഷ്നി നാദർ മൽഹോത്രയെ കുറിച്ചാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ Barclays Private Clients Hurun report പ്രകാരം റോഷ്നി നാദർ നയിക്കുന്ന നാദർ കുടുംബത്തിന്റെ ബിസിനസ് മൂല്യം നാല് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. H C L Technologies Limited സ്ഥാപകൻ ശിവ നാദറിന്റെ മകളാണ് കമ്പനിയുടെ ചെയർപേഴ്സൺ കൂടിയായ റോഷ്നി നാദർ. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഗോദ്രേജ് കുടുംബത്തിലെ നിസാബ ഗോദ്രേജും മൂന്നാം സ്ഥാനത്ത് ഫാർമ കമ്പനിയായ ലുപ്പിന്റെ മഞ്ജു ഡി ഗുപ്തയുമാണുള്ളത്. കൂട്ടത്തിലൊരു മലയാളി സാന്നിധ്യമുണ്ടെന്നതും ശ്രദ്ധേയമാണ്. jyothy ramachandran നയിക്കുന്ന ജ്യോതി ലബോറട്ടറീസിന്റെ കുടുംബ ബിസിനസ് ഇന്ന് പതിനയ്യായിരത്തി നാനൂറ് കോടി രൂപയുടേതാണ്. വനിതാ വ്യവസായികളിൽ പത്താം സ്ഥാനമാണ് ജ്യോതിക്കുള്ളത്. ഡയറക്ടർ ബോർഡിൽ അമ്പത് ശതമാനം സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന ആദ്യ കമ്പനികളിലൊന്നുമാണ് ജ്യോതി ലബോറട്ടറീസ്.